Hi friends, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ ട്യൂബർ എടുത്തിട്ടുണ്ട് അമരിപ്പിയോണിന്റെ. അപ്പോൾ അതിന്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്, പിന്നെ കുറച്ച് വാട്ടർ പ്ലാന്റ്സുമാണ് സെയിലിനുള്ളത്. അപ്പോൾ ഏതൊക്കെ വീഡിയോസ് അല്ല ഏതൊക്കെയാ പ്ലാന്റ്സ് എന്നൊക്കെ നമുക്ക് കാണാം. അതിനുവേണ്ടിയിട്ട് നമ്മൾ ഗാർഡനിലെ കുറച്ച് വിശേഷങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഐശ്വര്യയാണ് കേട്ടോ. ഐശ്വര്യ ഇത് ഫ്ലവർ വിരിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു ബഡ് ഉണ്ട്, അത് ഇവിടെ ഒരു ബഡ് ഉണ്ട്. പിന്നെ ഇത് നമ്മൾ അമേരിക്കൻ മേലിയാണ് കേട്ടോ. അപ്പോൾ അമേരിക്കൻ മേലിയ വിരിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഇത് കുറേ ബഡ്, നിറച്ചും ബഡ് ഉണ്ട്. ബുച്ചത 1 2 ഇത് 3 എന്ന ഫ്ലവർ കണ്ടില്ലേ, ബുച്ചയുടെ ഫ്ലവർ കേട്ടോ. അപ്പം നമ്മൾ DTDC വഴിയായിരിക്കും കേട്ടോ കൊറിയർ അയക്കുന്നുണ്ടാവുക. അപ്പോൾ പേയ്മെൻറ്റ് GP ആണ്, അതുപോലെ തന്നെ ഫോൺ പേയും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. പിന്നെ 10 മണിക്ക് ശേഷമൊന്നും വിളിക്കരുത് കേട്ടോ. ഒരു 10 മണി വരെയൊക്കെ മാക്സിമം നൈറ്റ് വിളിക്കുക, അത്രയ്ക്കുള്ളൂ. അപ്പോൾ ട്യൂബേഴ്സ് ഏതൊക്കെയാണ് നമുക്ക് കാണാം കേട്ടോ. നമുക്ക് 50 രൂപ തൊട്ടിട്ട് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അമരിപ്പിയോണിയാണ്, ഞാനൊരു ഫോട്ടോ കൊടുക്കാം. നല്ല വെറൈറ്റിയാണ് കേട്ടോ അമരിപ്പിയോണി എന്ന് പറയുന്നത്. എനിക്ക് ആക്ച്വലി എന്റെ ടബ് എനിക്ക് ഒരു 30ഓളം ഫ്ലവർ തന്നിരുന്നു അമരിപ്പിയോണി. നല്ല ലൈറ്റ് പിങ്ക് പ്ലസ് ഒരു വൈറ്റ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് കേട്ടോ അമരിപ്പിയോണിന്റെത്. അപ്പം വെച്ച് എനിക്ക് ഒരു മാസം കൊണ്ട് തന്നെ, ഒരു മാസം ആവണ്ട, അതിന് മുന്നേ തന്നെ നമുക്ക് ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് അമരിപ്പിയോണി. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഈ ഒരു വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഇത് 180-ന്റെ ട്യൂബറാണ്. 180 ആണ് ഏറ്റവും വലുത്. ഇതാണ് നമ്മൾ ഏറ്റവും വലിയ ട്യൂബർ ഇതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളത് ഇത് സെയിലായിപ്പോയി, വലിയ ട്യൂബർ തന്നെയാണ് അത്. ഇതായി സെയിലായി കിടക്കുന്നതാണ് ഇത്. പിന്നെ ഉള്ളത് ഇതാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 100-നാണ് കേട്ടോ. ഇതിൽ 1 2 3 4 5ഒക്കെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇത് 5 ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. നല്ല ഫ്രഷ് ട്യൂബറാണ്. നല്ല ഫ്രഷ് ട്യൂബർ കേട്ടോ. ഞാൻ ഇന്നലെ എടുത്തേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ 100-ന്റെ ട്യൂബറാണ്. പിന്നെ നമുക്കിത് ഇതൊക്കെ നമ്മൾ 50-നാണ് കേട്ടോ കൊടുക്കുന്നത്. 50. ഇതിൽ ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. 1 2 3 3 4 ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് 50-നായിരിക്കും. പിന്നെ ഉള്ളത് പിന്നെ ഇതൊക്കെ 80-ന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് എത്ര ഗ്രോത്ത് ടിപ്പ് ഉണ്ടെന്ന് നോക്കിയാൽ എന്തായാലും വെച്ചാൽ പിടിക്കും. നല്ല അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് 80-ന്റെ ട്യൂബറാണ്. പിന്നെ ഉള്ളത് ഇതാ, ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് തരാമെന്ന് വിചാരിക്കുകയാണ്. ഇത് 100-ന് തരാം, 100 രൂപയ്ക്കാണ് കേട്ടോ. ഇത് 100-ന്റെ ട്യൂബറാണ്. ഇത് എത്ര ഗ്രോത്ത് ടിപ്പ് ഉണ്ടെന്ന് നോക്കിയേ, 1 2 3 5 6 എല്ലാത്തിനും നല്ല ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. നല്ല ഫ്രഷ് ട്യൂബറാണ്. ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ലീഫൊക്കെ വന്ന് തുടങ്ങിയതാണ്. ജസ്റ്റ് നിങ്ങൾ നട്ടു കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളത് ഇതാ, ഇതും 80-ന് തരാം കേട്ടോ. ഇത് 80-ന്റെ ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, തിക്ക് റണ്ണറാണ് കേട്ടോ. ഇത് 80-ന്റെയാണ്. പിന്നെ ഇതാ, ഇതും 80-ന്റെ തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഗ്രോത്ത് ടിപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇത് ഇതാ, ഇത് 80-ന്റെ ആട്ടോ. ഇത് 80-ന്റെ തന്നെയാണ്. അല്ലേ, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇതുണ്ടല്ലേ, ഒരുപാട് ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. അതും 80-ന്. പിന്നെ ഇത് 50-ന്റെ ട്യൂബറാട്ടോ. ഇത് ഇതാ 50, ഭയങ്കര ചെറിയ ട്യൂബറാണ് 50-ന്റെ. ഇതിലിപ്പോൾ 1 2 3 ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. 3 4 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ എന്തായാലും വെച്ചാൽ പിടിക്കും. ഞാൻ 50-ന്റെ ഗ്രോത്ത് ടിപ്പൊക്കെ വെച്ചിട്ട് പിടിച്ചിട്ടുണ്ട്. എന്റെ തമോ ഞാൻ പറഞ്ഞിട്ടില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് 50-ന്റെ ഒരു ഈർക്കിൾ ടൈപ്പ് ട്യൂബറായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് അതാ, ഇത് 80-ന്റെ കേട്ടോ. 80-ന്റെയാണ് അധികമായിട്ടുള്ളത്. അപ്പോൾ പിന്നെ കുറച്ച് ട്യൂബേഴ്സും കൂടി ഉണ്ട് കാണാൻ. ഇതാ, ഇത് ഒരു തിക്ക് റണ്ണറാട്ടോ. ഇത് 50-നായിരിക്കും കേട്ടോ കൊടുക്കുക. 50-ന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇതിലിപ്പോൾ ഗ്രോത്ത് ടിപ്പ് രണ്ട് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. 50-ന് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത്രയും വലിയ ട്യൂബർ ഇതുണ്ടല്ലേ, 50-നാണ്. പിന്നുള്ളത് ഇതാണ് കേട്ടോ. ഇത് 80-ന്റെ ട്യൂബറാണ്. ഇതിലും 3-4 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. പിന്നെ നമുക്ക് ട്യൂബർ ഇതാണ്. ഇതിൽ ആക്ച്വലി ഗ്രോത്ത് ടിപ്പൊന്നും കാണുന്നില്ല. ഇത് സെയിൽ കൊടുക്കുന്നില്ല കേട്ടോ. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് വെച്ചേക്കാം. നമ്മളിന്ന് ട്യൂബർ വാങ്ങുന്നവർക്ക് ഒരു ഗ്രോത്ത് ടിപ്പൊക്കെ എവിടെയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് വെച്ചേക്കാം. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് വെച്ചേക്കാം കേട്ടോ ഈ ഒരു ട്യൂബർ. പിന്നെ മിക്സ്ഡ് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. മിക്സ്ഡ് ട്യൂബേഴ്സ് ഉണ്ട്. അതും ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്കേ ഉണ്ടാവുള്ളൂ. ഒരു ഏതാ വെറൈറ്റി എന്നറിയില്ല, മിക്സായി കിടക്കുന്നതാണ്. അപ്പോൾ അതും നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ 50 രൂപയായിരിക്കും കേട്ടോ മിക്സ്ഡ് ട്യൂബേഴ്സിന്. നല്ല ട്യൂബേഴ്സാണ്, റണ്ണറൊക്കെ ഓടിയ ട്യൂബേഴ്സാണ് കേട്ടോ. പിന്നെ നമുക്കിനി വാട്ടർ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വാട്ടർ പ്ലാന്റ്സ് ഫസ്റ്റ് ഇതാണ് കേട്ടോ, നമ്മളെ വാട്ടർ മൊസൈക്കാണ് കേട്ടോ. വാട്ടർ മൊസൈക്ക് ഇത് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു പൂവ് ഇതേ ഇങ്ങനെ ഇടും. ഇതിപ്പോൾ പൂവ് വിരിഞ്ഞതല്ല, ഇത് ബഡാണ് കേട്ടോ, നാളത്തേക്ക് വിരിയും. അപ്പം ഇതിന് കട്ടിങ്സ് 20 രൂപ കേട്ടോ. ഇതേ ഒരു വലിയ കട്ടിങ്സ് ആയിരിക്കും, റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കേട്ടോ തരുന്നുണ്ടാവുക. അപ്പം 20 രൂപയാണ്. ഇതിങ്ങനെ നമ്മൾ വെക്കുന്ന പോട്ട് ഫുള്ള് നിറച്ച് സ്പ്രെഡ് ചെയ്യുന്ന ഒരു തരം വാട്ടർ പ്ലാന്റ് ആണ്. അത് നല്ല ഭംഗിയായിട്ട് ലീഫ് കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ. പിന്നെ പേര് വാട്ടർ മൊസൈക്ക് എന്നാണ്. ഇതും നിങ്ങൾക്ക് ലോട്ടസിൻ്റെ കൂടെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അതെ, കണ്ടില്ലേ, നല്ലൊരു ഷൈനിങ് ആയിട്ടുള്ള ലീഫൊക്കെയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ വാട്ടർ പ്ലാന്റ്. പിന്നെ ഉള്ളത് ഇത് പാരറ്റ് ഫെദറാണ്. പാരറ്റ് ഫെദർ ആണില്ല, നല്ല ഭംഗിയാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ടാവും കേട്ടോ. 10 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. അതെ, 10 രൂപയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ നെക്സ്റ്റ് വാട്ടർ പ്ലാന്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതാണ്ടില്ല, ഇത് റെഡ് റൂട്ട് ഫ്ലോട്ടറാണ്. ഇത് ഞാൻ 10 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. 10 രൂപയ്ക്ക് അത്യാവശ്യം ഇത്രയൊക്കെ ഉണ്ടാവും, ഇത്രയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഇതിങ്ങനെ നമുക്കിങ്ങനെ ഞാൻ ഫോട്ടോ കൊടുക്കാം. നമുക്ക് അതേപോലെയൊക്കെ എന്താ പറയുക സെറ്റ് ചെയ്യണം എന്നുള്ളവർക്കൊക്കെ, ഇപ്പം നമ്മൾ ഗാർഡനിൽ ഒരു ചെറിയൊരു പോണ്ട് സെറ്റ് ചെയ്യണം, ഒരു അതേപോലെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസാണ് വാട്ടർ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പം അതും കൂടി ഇതൊക്കെ കൂടിയിട്ട് നിങ്ങൾക്ക് ലോട്ടസ് വാങ്ങുന്നവർക്ക് മറ്റേത് മാത്രമായിട്ട് ട്യൂബേഴ്സ് മാത്രമായി വാങ്ങുമ്പോൾ 50 രൂപയ്ക്കൊക്കെ വാങ്ങുമ്പോൾ അത് കൊറിയർ ചാർജൊക്കെ കൂടുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമാണ്. അപ്പോൾ കുറച്ച് വാട്ടർ പ്ലാന്റ്സും കൂടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു 100 രൂപയ്ക്കെങ്കിലും വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്കും നമുക്കൊക്കെ ഒരു എന്താ പറയുക നഷ്ടമില്ലാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ കൊറിയർ ചാർജും കൊടുക്കണം. നമുക്കാണെങ്കിൽ പാക്ക് ചെയ്യുമ്പം 100 രൂപയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് സെലോ ടാപ്പൊക്കെ വേണ്ടേ. അപ്പം അതുകൊണ്ട് 100 രൂപയ്ക്കെങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കാണിച്ച രണ്ട് പ്ലാന്റ്സും കൂടി ഉണ്ട് കേട്ടോ സെയിലിനായിട്ട്. അപ്പം ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.